ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ അധികം achappam ഉണ്ടാക്കുമ്പോൾ റെഡി ആവാറില്ല കേട്ടോ, ഫ്ലോപ്പ് ആവാറുണ്ട്. ഈ റെസിപ്പി ചെയ്തതിന് ശേഷം എനിക്ക് അടിപൊളിയായിട്ട് തന്നെ achappam ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ 4 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തേങ്ങയും 7 ഏലക്കായും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് വേണ്ടത് മുട്ട ആവശ്യമാണ്. അപ്പോൾ ഒരു മുട്ട കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാർ എടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മൈദ, തേങ്ങ, ഏലക്കായി, ഒരു മുട്ട കൂടി പൊട്ടിച്ച് ഒഴിച്ച് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തന്നെ അരച്ചെടുക്കാം. ജാറിലോട്ട് ബാക്കിയുള്ള അരിയും അതുപോലെ തന്നെ മൈദയും തേങ്ങയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് ഞാൻ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അച്ചപ്പത്തിന് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ 1.5 കപ്പ് അരിക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതും കുറക്കാവുന്നതുമാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ലൂസും ആവരുത്, അതുപോലെ ഒരുപാട് തിക്കും ആവാത്ത രൂപത്തിലാണ് നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എള്ള് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ അച്ച് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മളെന്താക്കുക, മാവിലേക്കിട്ട് മുക്കി കൊടുക്കുക. നമ്മൾ ഓരോന്ന് ചുട്ടെടുക്കുമ്പോഴും നമ്മൾ എണ്ണയിൽ ഇതുപോലെ അച്ച് വെച്ച് കൊടുക്കണം. അച്ച് മാവിലിട്ട് മുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ അച്ച് മുഴുവനായിട്ട് മാവിൽ മുങ്ങിപ്പോവരുത് കേട്ടോ. മുക്കാൽ ഭാഗം മാത്രം നമ്മൾ മാവ് ആക്കിയാൽ മതി. പിന്നെ മുഴുവനായിട്ട് മുങ്ങിയിട്ടുണ്ടെങ്കിൽ എണ്ണയിലോട്ട് ഇത് വിട്ട് വരില്ല. അപ്പം അതൊന്ന് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ achappam കിട്ടുന്നതാണ്. അപ്പോൾ ഈ അച്ച് നന്നായിട്ട് ചൂടാൻ ശേഷം മാവിലോട്ട് മുക്കുക. അതുപോലെ തന്നെ അച്ച് പിന്നെ മാവിൽ അച്ച് മുക്കുമ്പോൾ ഫുള്ളായിട്ട് മുക്കാണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ achappam കിട്ടും. അതുപോലെ മാവ് ഒരുപാട് ലൂസാവാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.